ഹലോ, ഇത് ഞാൻ അഞ്ചാം ക്ലാസ് നാലാം ക്ലാസ് പഠിച്ച സ്കൂള്. ദാ ഇതിനകത്തായിരുന്നു എൻ്റെ ക്ലാസ് റൂം. ഇന്ന് ഇങ്ങനത്തെ ബെഞ്ചുകൾ കാണുമോ നോക്ക്. അന്ന് ഞങ്ങളിരുന്ന ബെഞ്ച്, ഞങ്ങൾക്കന്ന് ഡെസ്കൊന്നുമില്ല, ജസ്റ്റ് ജസ്റ്റ് ബെഞ്ചേ ഉള്ളൂ. ഈ ബെഞ്ച് ഇന്ന് കാണാൻ പറ്റുമോ ഇന്നത്തെ മോഡേൺ സ്കൂളിലല്ലേ? പക്ഷേ ഈ ബെഞ്ചിലിരുന്ന് പഠിച്ച പലരും വലിയ മഹാത്മാക്കളും വലിയ വലിയ ആൾക്കാരും ആയിട്ടുണ്ട്. അത് ഇന്നത്തെ ജനറേഷൻസിന് അറിയില്ല. ഓക്കെ, അന്ന് ഞങ്ങൾ പഠിച്ചത് ഈ ബെഞ്ച്, ഞങ്ങൾക്ക് ടേബിളൊന്നുമില്ല എഴുതാൻ. എഴുതാനായിട്ട് ഡെസ്ക്, എനിക്ക് തോന്നുന്നു ഡെസ്ക് ഉണ്ടായിരുന്നു എന്ന് എനിക്കൊരു സംശയമുണ്ട്, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ എങ്ങനെ ഞങ്ങൾ എഴുതി എഴുതിയിരുന്നു എനിക്ക് ഓർമ്മയില്ല. ഇങ്ങനെ കൈ കൊണ്ടായിരുന്നോ, ഡെസ്ക് കാണുമായിരിക്കും. ഇല്ല, ആ അതെ, ഈ ബെഞ്ചും ഒരു ഡെസ്കും ഉണ്ടാവും ഇങ്ങനെ നീളത്തിൽ. ആ ഡെസ്കിനകത്ത് പുസ്തകങ്ങൾ വെക്കും. അതിൻ്റെ മുകളിൽ ഓരോരുത്തരുടെ കുരുത്തക്കേട് ഒക്കെ എഴുതി വെക്കും. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ആ ഡെസ്കിലൊക്കെ പിള്ളേരൊക്കെ എഴുതി വെക്കും. ചെറിയ ക്ലാസ്സിലുള്ള പിള്ളേർ. അന്ന് ഇത് ഏഴാം ക്ലാസ് വരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ വേറെ സ്കൂളിലേക്ക് പോകുമായിരുന്നു. സോ it is, എന്താ പറയുക, ഈ മെമ്മറീസ് ഒരിക്കലും മറക്കാത്ത മെമ്മറീസ്. ഒരു ചരിത്രപരമായിട്ട് ഞാനിത് സൂക്ഷിച്ചു വെക്കും. അതിനു വേണ്ടിയിട്ടാണ് ഞാനിത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ദുബായിൽ നിന്ന് ഇവിടെ വന്നത്. കാരണം ഞാൻ പഠിച്ച സ്കൂളിനെ എനിക്ക് മറക്കാം, പഠിച്ച് തുടങ്ങിയ സ്കൂള് കേട്ടോ. Thank you so much for watching Jenny Flowers YouTube channel and Instagram and Facebook. ഇങ്ങനെ നൂറ് നൂറ് കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്യാം. Thank you.